അസ്സലാമു അലൈക്കും. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു. കുറച്ച് രാത്രിയായിട്ടാണ് വന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് പാചകം ചെയ്യാനായിട്ടൊന്നും സാധിച്ചില്ല. അതാണ് പാചക വീഡിയോയൊന്നും ഇടാതിരുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരമാണെങ്കിലുമൊക്കെ ചെയ്യണതാണ്. ഇന്ന് അതിനൊന്നുമുള്ളൊരു നേരം കിട്ടിയില്ല. ചൈബരുടെ മകൾക്ക്, അമ്മയുടെ മകൾക്ക് രണ്ട് മക്കളാണുള്ളത്, ഒരാണും ഒരു പെണ്ണും. മൂത്ത മകൻ ചെന്നൈയിലാണ് താമസിക്കണത്. ഇളം ഇളയ മകൾ തിരുവനന്തപുരത്താണ്, ട്രിവാൻഡ്രം ആണ് താമസിക്കുന്നത്. അതിന് അവിടെയാണ് വിവാഹം ചെയ്ത് കൊടുത്തത്. അപ്പം അവർ മിനിഞ്ഞാന്നാൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞെന്ന് തോന്നുന്നു, സാറിവിടെ സ്ഥലത്തില്ല, അമ്മയുടെ മകൻ ഇവിടെ സ്ഥലത്തില്ല, സാറ് പോയിട്ട് ഇന്നത്തേക്ക് രണ്ട് ദിവസമായി. അപ്പം ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് കാര്യങ്ങൾക്കൊക്കെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾക്കും അത് ഞങ്ങളുടെ ഒരു സംരക്ഷണ ഉത്തരവാദിത്വത്തിന് വേണ്ടിയിട്ട് വന്ന് മകനാണ്, അമ്മയുടെ മകളുടെ മകനാണ്, മരുമക മകൻ്റെ ഭാര്യയും കുട്ടിയൊക്കെ കൂടി അവരാണ് ഇവിടെ ഇപ്പം രണ്ട് മൂന്ന് ദിവസത്തേക്ക് ചാർജ് ഏറ്റെടുത്തിരിക്കണത്. അപ്പം അവർ അമ്മേനെയും കൊണ്ട് അവർ, അതായത് അവരുടെ അമ്മയുടെ അമ്മേനെയും കൊണ്ട്, അതായത് മുത്തശ്ശി മുത്തശ്ശിയെയും കൊണ്ടൊന്ന് വെളിയിൽ പോകാനായിട്ട് പോകണമെന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല. എനിക്ക് പുറത്തൊന്നും പോണത് അങ്ങനെ ഇഷ്ടമല്ല. അതല്ലെങ്കിൽ നമ്മളുടെ സ്വന്തക്കാരൊക്കെ ആയിട്ടാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇന്നുവരെയും കുറേ കുറച്ച് വീടുകളിൽ നിന്നെടുത്ത് എങ്ങും പുറത്തൊന്നും പോകേണ്ടി വന്നിട്ടില്ല. വെച്ചാൽ വല്ല മരുന്നിനൊക്കെ ഒരു പേഷ്യൻറ്റിനെയും കൊണ്ട് പോകണമെന്നല്ലാണ്ട് ബന്ധുമിത്രാദികളുടെ വീട്ടിലൊന്നും പോകേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങും പോണത് എനിക്കിഷ്ടമല്ല. വെച്ചാൽ എന്തോ എനിക്ക് അതൊരു ഭയങ്കര ഒരു പൊരുത്തക്കേടാണ്. അപ്പം എന്നോട് മുത്തശ്ശീനെയായിട്ടൊന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒന്നും വരിയേല എന്ന് പറയാനുള്ളൊരു മാനസികാവസ്ഥ തോന്നിയില്ല. അതുകൊണ്ട് എനിക്ക് അവരുടെ കൂടെ വണ്ടിയിൽ കയറി പോകേണ്ടി വന്ന്. അപ്പം ഞാൻ പോയിട്ട് വന്നപ്പോൾ ഒരുപാട് വൈകിയാണ് ഇവിടെ വന്നത്. പിന്നെ അമ്മക്ക് ഭക്ഷണം കൊടുത്ത് മരുന്ന് കൊടുത്ത് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ലേറ്റായി പോയി വീഡിയോ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനായിട്ട് പാചക വീഡിയോ ചെയ്യാതിരുന്നത്. അത് പറഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ഓർത്തത്. ഞാൻ ഒരു ഗുളിക അമ്മക്ക് കൊടുത്തിട്ടില്ല, ഒരു ഗുളിക കൂടി കൊടുക്കാനുണ്ട്. അപ്പം അത് ഉറക്കത്തിൻ്റെ ഗുളികയാണ്. അപ്പം അത് കൊടുക്കണം. അത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ ഉറക്കുകയില്ല, വല്ലാത്തൊരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടുമൊക്കെ ആയിരിക്കും. അപ്പം പിന്നെ സാധനങ്ങളൊക്കെ പാചകം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ മേടിച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പിന്നെ പാചക വീഡിയോ ഒന്നും ചെയ്യാഞ്ഞെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ പിന്നെ വന്നതിന് ശേഷം പിന്നെ അവർ പിന്നെ ഞങ്ങളെ കൊണ്ടുവന്നാക്കി, എന്നെ അമ്മേനെയും കൊണ്ടുവന്നാക്കിയതിന് ശേഷം അവർ വെളിയിൽ പോയി. അവർ വെളിയിൽ പോയിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറേ ആയിട്ടുള്ളൂ വന്നിട്ട്. അപ്പം ഞാൻ എനിക്ക് ഗേറ്റ് അടക്കണേൻ്റെയും അതുപോലെ തന്നെ ലൈറ്റ് അണക്കണേൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഉള്ളത് കാരണം എനിക്കിപ്പോൾ ഇവരൊക്കെ എവിടെ പോയിച്ചും വന്നാലും എനിക്ക് ഉറക്കം ഉണ്ടാകുകയില്ല. ഞാൻ ഉറങ്ങാതെ കുത്തിയിരിക്കണം. പിന്നെ കാർ പോർച്ചിലേക്ക് വണ്ടി കയറ്റിയിടേണ്ട കാര്യമുള്ളത് കൊണ്ട് ഞാൻ ഗ്രില്ല് തുറന്ന് കൊടുക്കേണ്ടി വന്ന്. പിന്നെ പുറത്തൊക്കെ ലൈറ്റ് ഇട്ടേക്കണതൊക്കെ, ഗേറ്റിൻ്റെ അവിടെ ലൈറ്റ് ഇട്ടേക്കണതൊക്കെ കെടുത്തേണ്ടി വന്ന്. അപ്പം അതുകൊണ്ട് കുറച്ച് വൈകി ഞാൻ കിടക്കാനായിട്ട്. എനിക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ശരീരം ചൊറിച്ചിൽ ശരീരം ചൊറിച്ചിലിൻ്റെ ഗുളിക ഞാൻ എടുക്കുന്നത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും. അപ്പം അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഗുളിക പകുതി കഴിച്ചിട്ടുണ്ട്. എൻ്റെ കൈയുടെ ഉള്ളം കൈയൊക്കെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. കൈയുടെ ഉള്ളം കൈയൊക്കെ ചുമന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്തൊക്കെ എനിക്ക് വെറുതെ ചൊറിച്ചിലാണ്. കൈയുടെ ഉള്ളിൽ പൊട്ടിയിട്ടൊന്നുമില്ല. കണ്ട കൈയുടെ ഈ ചുവന്നിരിക്കണ വശമൊക്കെ എനിക്ക് ചൊറിച്ചിലാണ്. ഇപ്പം ഞാൻ എന്ത് ചെയ്തു, ഉപ്പിട്ട് വെള്ളം ചൂടാക്കി മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് ചൂടാക്കിയിട്ട് കൈ മുക്കി പിടിച്ചതിന് ശേഷമാണ് ഒരു ചെറിയ ആശ്വാസം കിട്ടി. അപ്പം ആ ഗുളിക എടുത്ത് കഴിച്ചില്ലെങ്കിൽ ഞാൻ ഉറങ്ങുകയില്ല. തലയൊക്കെ ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പം അതൊക്കെ കൊണ്ട് ഭയങ്കര ഇടങ്ങേറാണ് ശരീരം. പിന്നെ ഞാനിപ്പോൾ പൊതുജനം പലവിധമെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അതെൻ്റെ അനുഭവത്തിലെനിക്ക് കിട്ടി. എൻ്റെ അനുഭവത്തിലല്ല, നമുക്ക് നമ്മുടെ കാതുകളിലും കണ്ണുകളിലും കാണത്തക്ക രീതിയിലൊരു അനുഭവം കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ അത് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതുമൊക്കെ ഒന്ന് പറയാമെന്ന് വെച്ച് വന്നത്. പിന്നെ നമ്മൾ എത്ര ശത്രുക്കളാണെങ്കിലും നമ്മുടെ അയൽപക്കത്ത് ചിലപ്പോൾ നമ്മൾ ബദ്ധശത്രുക്കളാണെങ്കിൽ പോലും അവിടെ ആ വീട്ടിലുണ്ടാകുന്ന കുഞ്ഞുമക്കളോട് നമുക്ക് എന്തോരം സ്നേഹം ഉണ്ടാകും. നമുക്ക് ചിലപ്പം നമ്മൾ അവിടെയുള്ള വലിയ ആൾക്കാർ തമ്മിൽ നമ്മൾ വെട്ടും കുത്തും പിടിച്ചെന്നിരിക്കുക ചെയ്താലും ആ വീട്ടിൽ കുഞ്ഞമ്മക്കളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരികയോ അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും വെച്ച് അതുങ്ങളെ കാണുകയോ ചെയ്താൽ, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
ഞാൻ അവരെ കാണാതെയാണെങ്കിലും ഞാൻ ആ കുഞ്ഞുങ്ങളോട് ചിരിക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്യും. അഥവാ അവർ നമ്മുടെ വീട്ടിൽ, അവർക്കറിയില്ലല്ലോ കുഞ്ഞുമക്കളെയും കോഴിക്കുഞ്ഞുങ്ങളെയും കെട്ടിയിടാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അവർക്കറിയാൻ മേല ഞങ്ങളുടെ അമ്മയും അച്ഛനും അപ്പുറം ഇരിക്കണവരോട് വഴക്കാണ്, എന്താണെന്നറിയാൻ പറ്റിയേല. അവർ നമ്മുടെ വീട്ടിലേക്ക് അഥവാ ഓടി വന്നാൽ നമ്മളവരെ എടുക്കും, പുന്നാരിക്കും. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും കഴിക്കണേൽ പങ്ക് അവർക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളതും എനിക്ക് ഞാൻ അനുഭവിച്ചിട്ടുള്ളതും ഞാൻ കണ്ടിട്ടുള്ളതും. അപ്പം ഞാൻ മിനിഞ്ഞാന്ന് ഒരു ഫെയ് ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച ആയെന്ന് തോന്നുന്നു. ഒരു കുടുംബത്തിലെ ഗൾഫിലാണ്, ഒരു സൗദിയിലാണെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഓർമ്മ സൗദി എന്നാണ് വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നത്. മലപ്പുറമുള്ളൊരു വീട്ടുജോലിക്കാരിയും പിന്നെ നാല് മലയാളികളായ നാല് കുട്ടികൾ, അവരുടെ ഉമ്മ സീരിയസ് ആയിട്ട് ആശുപത്രിയിലാണ്. ആ സ്ത്രീക്ക് എങ്ങനെയുണ്ടെന്നറിയത്തില്ല. അപ്പം നാല് കുട്ടികളും ഈ വീട്ടുവേലക്കാരത്തി മരിച്ചെന്നൊരു പിന്നെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പം അതിന് താഴെയൊരു പിന്നെ അവൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു ക്രിസ്ത്യാനിയാണ്, എഴുതി വച്ചിട്ടുണ്ട്, കമൻറ്റിൽ എഴുതി വച്ചിട്ടുണ്ട്. അപ്പം മുസ്ലിമായിട്ടുള്ള കുട്ടികളാണ് മരിച്ചിട്ട് മരിച്ചത് നാല് പേരും. പിന്നെ പാപ്പായും ഉമ്മായും ഒരു മോളും അത്ഭുതകരമായിട്ട് ജീവൻ രക്ഷ കെട്ടി കിട്ടിയിട്ടുണ്ട്. ഉമ്മ സീരിയസ് ആയിരുന്നു, എന്തായെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പിന്നീട് അതിനെക്കുറിച്ചൊന്നും വീഡിയോ കണ്ടില്ല. പിന്നെ അപ്പം ഒരു എന്തെന്നാ അവരുടെ പേര് ഞാൻ ഇത്തിരി മുൻപ് വരെ ഞാൻ ഓർത്തിരുന്നതാണ്. അതിലൊരാൾ പിന്നെ പറഞ്ഞിട്ടുണ്ട്, കമൻ്റ് എഴുതിയിട്ടുണ്ട്, പിന്നെ പട്ടി പെറും പോലെ കുറേ പെറ്റു കൂട്ടിയിട്ട് പിന്നെ ചത്തുപോയെങ്കിൽ എന്തിരിക്കണം, ഇനിയും കുറേ എണ്ണത്തിനെ ഉണ്ടാക്കാമല്ലോ എന്ന് ഇങ്ങനെ എഴുതിയിരിക്കണം. നാല് മക്കൾ. ഞാനൊരു പ്രാവശ്യം ഇതുപോലെ ഈ ഒരു ദിവസം ഇതുപോലെ കിടക്കുമ്പോൾ എഴുന്നേറ്റിട്ടില്ല ഞാൻ. എനിക്കന്ന് രാവിലെ എഴുന്നേറ്റ് സുബഹിസ്കാരം കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കൂടി കിടക്കാമെന്നോർത്ത് അങ്ങനെ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. ഒരു ഏഴ് മണി, ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അന്നേരം എനിക്കൊരു മെസ്സേജ് വന്ന ഒച്ച കേട്ടാണ് ഞാൻ ചാടി എഴുന്നേക്കണത്. എഴുന്നേറ്റപ്പോൾ അത് ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒരു എൻ്റെ സബ്സ്ക്രൈബറാണ്. എനിക്ക് ഈ നാല് മക്കൾ മരിച്ചു പോയ ഒരു വാർത്തയാണ് എനിക്കിട്ട് തന്നത്. ഞാൻ എഴുന്നേറ്റിരുന്ന് ആ കുഞ്ഞമ്മക്കളുടെ മുഖം നോക്കിയിട്ട് എൻ്റെ നെഞ്ചലച്ചു പോയി. ഞാൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു പോയി. കരഞ്ഞിട്ട് ഞാൻ ആ വിട്ടു തന്നവരോട് ചോദിച്ച്, എന്തിനാണ് വെളുപ്പിനെ എനിക്ക് മെസ്സേജ് ഇട്ട് തന്നത്? പിന്നെ എനിക്ക് ഇതൊന്നും താങ്ങാനുള്ളൊരു മാനസികാവസ്ഥയിലുള്ള സമയമോ അവസ്ഥയിലല്ല ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് കുഞ്ഞമ്മക്കൾ അത് നമ്മുടെയൊക്കെ എന്താണ് പറയേണ്ടത്, നമ്മുടെ വീട്ടിലുള്ള ഒരു മക്കളെ പോലെയുള്ളൊരു അവസ്ഥയിലാണ് ഞാൻ ആ മക്കളെയൊക്കെ അങ്ങനെ മരണപ്പെട്ടെന്ന് കേൾക്കുമ്പോൾ ആലോചിക്കണത്. എൻ്റെ കൂട്ടത്തിലും കുടുംബത്തിലുമുള്ള മക്കളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം എന്തിനാണ് എനിക്ക് ഈ പിന്നെ വീഡിയോ ഇട്ട് തന്നതെന്നും ചോദിച്ച് ഞാൻ അവരോട് ബുദ്ധിമുട്ട് കാണിക്കുകയും ചെയ്ത്. അപ്പം ആ എന്ന ഒരു സ്ഥലത്താണ് ഈ പറഞ്ഞ ഒരു ജോ ജോണെന്നാണെന്ന് തോന്നണം അവൻ്റെ പേര്. അവൻ എഴുതി വെച്ചിട്ടുണ്ട് കമൻറ്റിൽ, പിന്നെ പട്ടി വെറും പോലെ പെറ്റു കൂട്ടിയിട്ട് കുറേ എണ്ണം ചത്തു പോട്ട, അങ്ങനെ പോയി പോണെങ്കിൽ പോട്ട, ഇനിയും ഉണ്ടാക്കാമല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഈ മനുഷ്യരൊക്കെ എന്താണ് ഈ മനുഷ്യൻ്റെയൊക്കെ മനസ്സ് മനസ്സ് എന്ന് പറയുന്ന സാധനം കരിങ്കല്ലാണ്, പിന്നെ അഥവാ അവിടെ മുള്ളാണ് പിന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കണം മനുഷ്യൻ്റെ മനസ്സിൻ്റെ. എല്ലാവരുടെയും കാര്യമല്ല, ഇതുപോലെയുള്ള കുറേ പിന്നെ നാറിയ മനുഷ്യരുടെ മനസ്ഥിതിയാണ് ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ പറയുന്നത്. അപ്പം ആ കുഞ്ഞുങ്ങളുടെ, എനിക്ക് ആ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ നിങ്ങളുടെ ഈ എൻ്റെ വീഡിയോൻ്റെ മുകളിലോ താഴത്തൊക്കെ ഇട്ട് തരാനറിയില്ല, അല്ലെങ്കിൽ ഞാൻ ആ കുഞ്ഞമ്മക്കളുടെ ഫോട്ടോ ഇട്ട് കാണിച്ചു തന്നേനെ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ആ മക്കളെ ഒരു മനുഷ്യൻ പറയേല ആ ഒരു വർത്തമാനം. അപ്പം എത്ര നീചമായ അവസ്ഥയിലുള്ള മനുഷ്യരായിരിക്കും. മനുഷ്യരെന്ന് പറയാൻ അവർക്ക് അർഹതയില്ല. മനുഷ്യനെന്ന് പറയാൻ അവർക്ക് നമ്മൾ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റിയല്ല അവരെ. അവരെ വല്ല പിന്നെ പിശാചി, അതല്ലെന്നുണ്ടെങ്കിൽ ഈ വല്ല സിംഹോ കടുവ എന്നൊക്കെ വിളിക്കാനേ പറ്റത്തുള്ളൂ നമുക്കവരെ. അപ്പം ഞാൻ അങ്ങനെ ഒരു ഇത് കണ്ട്, ഒരു വീഡിയോ ഞാൻ കണ്ടപ്പം ഞാൻ ആലോചിച്ച്, മനുഷ്യരിത്രയും അധപ്പതിച്ച് പോയോ എന്ന് ഞാൻ ആലോചിച്ച് പോയി. വെച്ചാൽ വലിയ ആൾക്കാരാണെങ്കിൽ പോട്ടെന്നോർക്കാം, നമുക്കിത് കുഞ്ഞമ്മക്കൾ, ഒരെണ്ണത്തിന് പതിനാല് വയസ്സുണ്ട്, ഒരെണ്ണത്തിന് പത്ത് വയസ്സുണ്ട്, ഒരെണ്ണ ഒരെണ്ണത്തിന് ഒമ്പതാ ഏ നാലൊക്കെ വയസ്സുള്ള നാല് കുഞ്ഞമ്മക്കൾ മരിച്ചപ്പോഴാണ് ഈ വർത്തമാനം വായിന്ന് വന്നതെന്ന് ഓർക്കണം. അപ്പം ഈ മനുഷ്യ മനസ്സിൻ്റെ മനസാക്ഷിയൊക്കെ മരവിച്ച് പോയിട്ട് അവിടെ എന്തോ എന്താണ് പറയേണ്ടത്, അവിടെ വല്ല പാറക്കല്ലാണ് ഒരുമാതിരിപ്പെട്ട ഇതുപോലെയുള്ള മനസ്ഥിതിയുള്ള ആൾക്കാരുടെയൊക്കെ മനസ്സിലെന്ന് ഞാൻ ആലോചിച്ച് പോയി. അത്രയും ദയയില്ലാത്തൊരു മനുഷ്യരായിട്ടല്ലേ ആ വർത്താനം വായിന്ന് വന്നത്. അപ്പം ഇവരുടെയൊക്കെ കൈകളിലേക്ക് ഈ ഇപ്പം പീഡനമൊക്കെ നടക്കണമെന്ന് പറയണില്ലേ, കുഞ്ഞുമക്കളെയൊക്കെ പിടിച്ച് പീഡിപ്പിക്കണമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് അത് ഇതുപോലെയൊക്കെയുള്ളൊരു മനസ്ഥിതിയുള്ള ആൾക്കാരാണ് ഈ കുഞ്ഞമ്മക്കളെയൊക്കെ പിടിച്ച് പീഡിപ്പിക്കണമെന്ന് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനൊരു വർത്തമാനം പറയുക അല്ല. ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ, പിന്നെ ആൾക്കാർ വായെടുത്ത് വാ തുറന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ കുറേ പെറ്റുകൂട്ടണം പെറ്റുകൂട്ടണം എന്നാണ് പറയണത്. ഈ പെറ്റുകൂട്ടണ മക്കളെയൊക്കെ ഇവന്മാരുടെ അല്ലെ ഇവളുമാരുടെയൊക്കെ വീട്ടിലായിട്ട് പറഞ്ഞു വിട്ടാണ് മക്കളെ വളർത്തണത് ഈ പെറ്റുകൂട്ടണ ആൾക്കാർ. ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാണെന്നാണ് ഞാൻ ആലോചിക്കണത്. മക്കളെ പ്രസവിക്കണതും മക്കൾ ജന്മം കൊടുക്കണതും മക്കളെ പ്രസവിക്കണതും മക്കളെ വളർത്തണതും ഒക്കെ നമ്മളാണ്. ഏ ആ നമ്മൾ നമ്മുടെ മക്കളെ അങ്ങനെ മക്കളെപ്പോലും ജന്മം കൊടുക്കാനായിട്ട് മറ്റുള്ളവരുടെ അനുവാദം വേണം നമുക്കൊക്കെ. അപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആലോചിക്കുകയാണ്, പിന്നെ പിള്ളേരെ, ഇതൊക്കെ എന്ത് ലോകമാണ്, എവിടെ എവിടെ അവസാനിക്കാൻ പോണ ഈ ലോകം, എവിടെയാണ് അവസാനിക്കാൻ പോണത്? ഇത്ര നീചത്തരമൊന്നും എൻ്റെയൊക്കെ ചെറുപ്പകാലത്തൊന്നും ഇല്ലായിരുന്നു. എൻ്റെ അമ്മ അമ്മമ്മ എൻ്റെ അമ്മയുടെ എൻ്റെ അച്ഛൻ്റെയൊക്കെ കാലത്ത് ഇങ്ങനെയുള്ള നീചത്തരമൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഒരു കുടുംബം പോലെ, ജാതിമത ഭേദമന്യേ ഒന്നുമില്ല. നമ്മൾ ഒരു വീട്ടുകാരാരെങ്കിലും വിരുന്നുകാർ നമ്മൾ ഇപ്പം എൻ്റെ വീട്ടിൽ, എൻ്റെ എൻ്റെ സ്വന്തം വീട്ടിൽ, ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ ഒരാളാരെങ്കിലും അയൽപക്കക്കാർ വന്ന് ഒരു പിന്നെ ബന്ധുമിത്രാദികളാരെങ്കിലും വിരുന്നുകാർ വന്നെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ നമ്മൾ ചിലപ്പോൾ ചോറുണ്ട് പോയിട്ടുണ്ടാവും. ചിലപ്പോൾ അന്നൊക്കെ അരിയൊന്നും അതിന് മാത്രമൊന്നും ഇട്ട് വെക്കാനൊന്നും ഇല്ല. കുറച്ച് അരിയൊക്കെ ഇട്ട് വെച്ച് ചോറൊക്കെ നമ്മൾ തിന്ന് കഴിയുമ്പോഴായിരിക്കും പിന്നെ ആരെങ്കിലും പെട്ടെന്ന് വിരുന്നുകാർ കയറി വരുന്നത്. ഉടനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ നമ്മൾ ചോറും കറിയൊക്കെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് വന്നവർക്ക് കൊടുക്കും. അവർ പോലും അറിഞ്ഞിട്ടുണ്ടാകുകയില്ല എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന്, ഇവിടെ നിന്നാണ് എവിടെ നിന്നാണെന്നൊന്നും അവർ അറിഞ്ഞിട്ടുണ്ടാകുകയില്ല. അങ്ങനെ കഴിഞ്ഞ കാലങ്ങളായിരുന്നു. എന്ത് വേണേലും കൊടുക്കാനും മേടിക്കാനും. അതുപോലെ തന്നെ ഒരാപത്ത് വന്നെന്ന് കേട്ടാൽ നമ്മൾ നമ്മുടെ വീട് പോലെ തന്നെയാണ് നമ്മുടെ അയൽപക്കത്ത് നമ്മൾ സഹായം സഹകരണങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ചെയ്യണത്. പക്ഷേ ഇപ്പോഴത്തെ ലോകം മഹാ അധഃപതിച്ചു പോയി. ഒരു എന്താ പറയേണ്ടത്, ഇപ്പം ഒരു കുടുംബത്തിലൊരു ഏഴ് പേരുണ്ടെങ്കിൽ ആ ഏഴ് പേരും പല പല സ്വഭാവക്കാരാണ്. ചേട്ടാനിയന്മാരാണെങ്കിലും ചേട്ടത്തിയനിയത്തിമാരാണെങ്കിലും ഞാൻ നന്നാകണത് അവൾക്കിഷ്ടമല്ല, അവൾ നന്നാകണത് മറ്റവൾക്കിഷ്ടമല്ല. എല്ലാവരെയല്ല ഞാൻ പറയണത്, കുറച്ച് അധികം പേരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എനിക്കൊരു സാധനം മേടിച്ചാൽ, ഞാനിപ്പോൾ എന്തെങ്കിലും വീട്ടിലൊരു കലം മേടിച്ചാൽ അപ്പുറത്ത് അതിലും വലിയൊരു കലം മേടിക്കാനായിട്ട് അപ്പുറത്തവർ ഇറങ്ങും. അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ വാശി വാശിക്ക് വാശിയാണ്. ഇവൾ ദീപം വെക്കണം അവൾക്കിഷ്ടമല്ല, അവൾ ദീപം വെക്കണം ഇവൾക്കിഷ്ടമല്ല, അങ്ങനെ അങ്ങനെയുള്ളൊരു പ്രവണതയാണ് ഇപ്പോഴത്തെ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കണത്. ഇപ്പം മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കുശുമ്പുണ്ടെങ്കിൽ മനസ്സിലായിരുന്നു ഒതുക്കി ആൾക്കാർ വെച്ചോണ്ടിരിക്കണത്. ഇപ്പം പച്ചനെ വെട്ടനെ പറയുകയാണ്, വിളിച്ച് പറയുകയാണ്.
എന്ത് ലോകമാണ് ഇത്, എവിടെ ചെന്ന് അവസാനിക്കാൻ പോണ് ഈ ലോകം, എങ്ങോട്ടാണ് പോണത്? ഈ ലോകം എത്ര കണ്ടിങ്ങനെ ഇത്ര കണ്ടിങ്ങനെ അധപ്പതിച്ച് പോയല്ലോ എന്ന് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് തന്നെ ആശ്ചര്യം തോന്നണം പിള്ളേരെ, ആശ്ചര്യം തോന്നണം. എന്നുവെച്ചാൽ നമ്മൾ ഞാനൊക്കെ വളർന്ന കാലങ്ങളൊന്നും അല്ല ഇത്. ഇപ്പം നമുക്ക് ഒരു രീതിയിലും നമുക്കൊരു നന്മ ആരിലും ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല. എല്ലാവരെയും നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ, ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കാൻ നമുക്ക് പറ്റിയല്ല. നമ്മളോട് ഒരു രീതിയിൽ നല്ല സ്നേഹത്തോടു കൂടി നിന്നേച്ചും അപ്പുറത്തോട്ട് മാറി നമുക്ക് നല്ല മുട്ടൻ പാര പണിത് തരും. അത്തരം ലോകമാണിപ്പം. അപ്പം ഞാനിതൊക്കെ ആലോചിച്ചപ്പോൾ നിങ്ങളോടൊന്ന് ഇതൊക്കെ ഒന്ന് എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വന്നത്. അപ്പം എല്ലാവരും ഊണൊക്കെ കഴിച്ച് ഇപ്പം മണി പന്ത്രണ്ടര ആയി കാണാൻ സാധ്യതയുണ്ട്. ഊണൊക്കെ കഴിച്ച് എല്ലാവരും കിടന്ന് എന്ന് വിശ്വസിക്കുന്നു. ഒന്നെങ്കിൽ ഞാൻ ഇതിന്ന് പോസ്റ്റ് ചെയ്യും, ഇതല്ലെന്നുണ്ടെങ്കിൽ നാളെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.